ഞങ്ങൾ ഞങ്ങൾ ഇപ്പോൾ Kozhikode ലുലുലാണ്. ഇവിടെ ജൂലൈ മൂന്നാം തീയതി, നാലാം തീയതി, അഞ്ചാം തീയതി, ആറാം തീയതി ഇങ്ങനെ നാല് ദിവസം മലബാറിലെ ഏറ്റവും വലിയ സെയിൽ നടക്കാൻ പോവാണ്.
അപ്പൊ എല്ലാ സാധനങ്ങളും പകുതി പൈസക്കാണ് ഇവിടെ കൊടുക്കാൻ പോണത്. ഒന്ന് നോക്കണ്ട, അടിച്ചു കയറി പോരി.
ജെൻസിന്റെ ഏത് സാധനം എടുക്കുകയാണെങ്കിലും പകുതി പൈസ കൊടുത്താൽ മതി.
ലേഡീസിന്റെ എല്ലാ ഡ്രസ്സിനും ഫിഫ്റ്റി പെർസെന്റേജ് offer.
കുട്ടികളുടെ ഡ്രസ്സ് ഫുട്വെയറൊക്കെ പകുതി പൈസ. T V, fridge, mobile phone, laptop അങ്ങനെ എല്ലാ ഐറ്റംസിനും പകുതി പൈസ കൊടുത്താൽ മതി.
ട്രോളി ബാഗുകൾക്കൊക്കെ ഫിഫ്റ്റി പെർസെന്റേജ് offer.
നിങ്ങളെ വീട്ടിൽ ആവശ്യമുള്ള എല്ലാ സാധനങ്ങൾക്കും പകുതി പൈസ കൊടുത്താൽ മതി.
പൈസ വാങ്ങി പ്രൊമോഷൻ ചെയ്യണ വ്ളോഗർമാരെ തള്ളും കേട്ട് ഇടിവെട്ട് offer കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നട്ടപ്പാതിരക്ക് ലുലുമാളിൽ പോയാൽ ഇങ്ങനെ ഇരിക്കും. വല്ലാത്തൊരു ഗതികേട് തന്നെ എൻ്റെ റബ്ബേ. ലുലുമാളിൽ പോയി ഏത് സാധനം എടുത്താലും അമ്പത് ശതമാനം offer ഉണ്ടെന്നുള്ള തള്ളു കേട്ട് lala malappuramത്തിൻ്റെ കട്ട ഫാൻസായ പുരക്കാർ കിടക്കപ്പുറത്തി തരാഞ്ഞിട്ടാണ് പാതിരാത്രി ഒരു മണിക്ക് എല്ലാവരെയും പെറുക്കി കൂട്ടി വണ്ടിയിലിട്ട് ലുലുമാളിലേക്ക് തിരിച്ച്.
മലബാറിലെ ഏറ്റവും വലിയ സെയിൽ നടക്കാൻ പോവാണ്.
അപ്പൊ എല്ലാ സാധനങ്ങളും പകുതി പൈസക്കാണ് ഇവിടെ കൊടുക്കാൻ പോണത്. ഒന്ന് നോക്കണ്ട, അടിച്ചു കയറി പോരി.
നല്ല മഴ ആയിരുന്നെങ്കിലും Kozhikode ആയതുകൊണ്ട് Lulu mall നിറയെ പൂരത്തിനുള്ള ആളുണ്ടാവും എന്നൊക്കെ കരുതിയാണ് വെച്ച് പിടിച്ചത്. പോണ വഴിക്ക് മരമൊക്കെ വീണ് കിടക്കുന്നത് കണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാതെ അമ്പത് ശതമാനം ഓഫറിനായുള്ള ഞങ്ങളുടെ ഓട്ടം തുടർന്നു. അവസാനം ലുലുമാളിലെത്തിയപ്പോഴോ മാളും തുറന്നു വെച്ച് അവിടുത്തെ സെക്യൂരിറ്റിക്കാർ ഈച്ചനിയാട്ടി നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അകത്ത് കയറി നോക്കിയപ്പോഴും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. ഏത് സാധനം എടുത്താലും അമ്പത് ശതമാനം offer എന്ന് പറഞ്ഞത് പച്ച നുണയാണെന്ന് കയറിയ ഉടനെ തന്നെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. എന്നാലും ആവശ്യമുള്ളതും ഇല്ലാത്തതായ കുറച്ച് സാധനങ്ങൾക്കൊക്കെ അമ്പത് ശതമാനം offer ഉണ്ടെങ്കിലും മറ്റു കമ്പനികളുടെ അതേ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ Nestoയിലൊക്കെ പോയാൽ ഒരു ഓഫറും ഇല്ലാതെ തന്നെ ആ പ്രൈസിന് കിട്ടുന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നിങ്ങളെ വീട്ടിൽ ആവശ്യമുള്ള എല്ലാ സാധനങ്ങൾക്കും പകുതി പൈസ കൊടുത്താൽ മതി.
ആദ്യം തന്നെ കണ്ട offer നമ്പീശൻ നെയ്യാണ്. അമ്പത് ശതമാനം തള്ളിയിട്ട് മുപ്പത്തഞ്ച് ശതമാനം ഓഫറാണ് നമ്പീശൻ ഉണ്ടായിരുന്നത്. offer ദിവസങ്ങളിലൊക്കെ നമ്പീശനെക്കാട്ടിലും വിലക്കുറവിൽ കിട്ടാറുള്ള മിൽമ നെയ്യോ മിൽക്കി മിസ്റ്റോ ഒക്കെ വാങ്ങി സ്റ്റോക്ക് ചെയ്യലാണ് ഞാൻ സാധാരണ ചെയ്യൽ. മാത്രമല്ല ഓഫറൊന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ പോലും ഇതിലും വിലക്കുറവിൽ മറ്റു പല ഹൈപ്പർ മാർക്കറ്റിലും നമ്പീശൻ നെയ്യ് കിട്ടാറുണ്ടെന്ന് അറിയുന്നതുകൊണ്ട് കൂടി ആ തള്ളി എനിക്കത്ര അങ്ങോട്ട് പിടിച്ചില്ല. പിന്നെ കണ്ടത് നമ്പീശൻ്റെ തൊട്ടടുത്തായി തന്നെ അഞ്ച് ലിറ്റർ സൺഫ്ലവർ ഓയിലിൻ്റെ ഓഫറാണ്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ അഞ്ച് ലിറ്റർ സൺഫ്ലവർ ഓയിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ നിന്നാണ് offer. തള്ളിക്കയറ്റി വെച്ച അമ്പത് ശതമാനം offer ഇല്ലെന്ന് മാത്രമല്ല, offer ഒന്നും ഇല്ലാതെ ലിറ്ററിന് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് റുപ്യ വില വരുന്ന ഐറ്റാണ് ഇവർ അമ്പത് ശതമാനം offer തള്ളിയിട്ട് ലിറ്ററിന് നൂറ്റി അമ്പത്തൊമ്പത് റുപ്യ നിരക്കിൽ കൊടുക്കുന്നതെന്നുള്ളതാണ് കോമഡി. വല്ലാത്ത ജാതി offer തന്നെ. എൻ്റെ പൊന്നാര ലുലു മൊയിലാളി, വല്ലാത്ത ജാതി ഞങ്ങൾ. അമ്പത് ശതമാനം കിഴിവില്ലെങ്കിലും നാനൂറ് റുപ്യക്ക് അടുത്ത് വില വരുന്ന ഒരു ലിറ്റർ വെളിച്ചെണ്ണ മുന്നൂറ്റി അമ്പത് റുപ്യ കിട്ടിയപ്പോൾ അതിലൊരെണ്ണം എടുത്തു. ഇനിയിപ്പോൾ മായ എന്തെങ്കിലും ഉണ്ടോ എന്ന് പഠിച്ചോന്നറിയാം. ലുലു മൊയിലാളി നമ്മളെ ഫുള്ള് ഡിസപ്പോയിന്റ് ആക്കി കഴിഞ്ഞല്ലോ എന്ന് ഓർത്തിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അപ്രതീക്ഷിതമായിട്ട് ഉജാലൻ്റെ ലിക്വിഡ് ഡിറ്റർജന്റ് അമ്പത് ശതമാനം ഓഫറിൽ കിട്ടിയപ്പോൾ അതും ഒന്നങ്ങോട്ട് എടുത്തു. അതേസമയം സോപ്പ് പൊടിക്കൊന്നും കാര്യമായ offer ഉള്ളതായിട്ട് തോന്നാത്തതുകൊണ്ടും offer ഉള്ളതൊക്കെ ചാത്തനായതുകൊണ്ടും എടുത്തില്ല. മുപ്പത് ശതമാനത്തിൽ താഴെ മാത്രം വിലക്കുറവിൽ കിട്ടിയ അണ്ടിപ്പരിപ്പും ഒരു പാക്കറ്റ് എടുത്തു. ഇരുപത്താറ് ശതമാനത്തിൽ താഴെ വിലക്കുറവിൽ ഒരു പാക്കറ്റ് കണ്ണൻദേവൻ ചായപ്പൊടി എടുത്തു. എക്സ്പയറി ഡേറ്റ് ആവാൻ നാല് മാസം മാത്രം ബാക്കിയുള്ള ഗാലക്സി ചോക്ലേറ്റ് അമ്പത് ശതമാനം വിലക്കുറവിൽ കിട്ടിയപ്പോൾ അതും ഒന്നങ്ങോട്ട് വാങ്ങി. ഏത് സൂപ്പർ മാർക്കറ്റിൽ പോയാലും ഏത് സമയത്തും ഓഫറിൽ മാത്രം വിൽക്കുന്ന യിപ്പി നൂഡിൽസ് മുപ്പത്താറ് ശതമാനം ഓഫറിൽ കണ്ടപ്പോൾ വലിയ ലാഭമൊന്നുമില്ലെങ്കിലും നഷ്ടമില്ലാത്തതുകൊണ്ട് ഒന്ന് അതും എടുത്ത്. പിന്നെ പോയത് മീനും ഇറച്ചിയൊക്കെ വിൽക്കുന്ന കൗണ്ടറിലേക്ക്. ഇനി
ചിക്കന്, മീറ്റ്, ഫിഷ് എവിടെയും കിട്ടാത്ത വിലക്കുറവില്.
അവിടെയും പ്രത്യേകിച്ചൊരു വിലക്കുറവില്ലെന്ന് മാത്രമല്ല, വില കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ബിസ്ക്കറ്റും അതും ഇതൊക്കെ കൂടെ വന്നവരും കൂടി എടുത്ത് കൊട്ടയിലിട്ട് കൊണ്ടുപോയി ബില്ലാക്കിയപ്പോൾ ആകെ മൊത്തം രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റുപ്യയായി. ആയിരത്തി നാനൂറ്റി അറുപത്തെട്ട് റുപ്യ നമുക്ക് ലാഭിച്ചെന്ന് ലുലു മുതലാളി പറയുന്നുണ്ടെങ്കിലും മറ്റ് സൂപ്പർ മാർക്കറ്റിലൊക്കെ offer ഇല്ലാത്ത സാധാരണ ദിവസം പോലും ഇതിലും വിലക്കുറവിൽ സാധനം വാങ്ങി എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഒരു കസ്റ്റമർ എന്നുള്ള നിലക്ക് അവിടെ വരെ പോയി വന്ന എണ്ണ പൈസ കഴിച്ചു കഴിഞ്ഞാൽ ഈ അമ്പത് ശതമാനം തള്ളു offer കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആകർഷകമായ വിലക്കിഴിവുമായി സംസ്ഥാനത്തെ എല്ലാ ലുലു മാളിലും ലുലു ഡെയിലിയിലും അമ്പത് ശതമാനം കിഴിവ് നൽകുന്ന ഷോപ്പിംഗ് ഉത്സവത്തിനാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഷോപ്പിംഗ് ഉത്സവം ആറാം തീയതി വരെ നീണ്ടു നിൽക്കും. ജൂലൈ അഞ്ചിന് ആരംഭിക്കുന്ന ഇടതടവില്ലാത്ത നാൽപ്പത്തൊന്ന് മണിക്കൂർ സെയിൽ ജൂൺ ഏഴ് പുലർച്ചെ വരെ നീണ്ടു നിൽക്കും എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും രണ്ട് മണി ആയപ്പോഴേക്കും ഒരു കച്ചവടം പൂട്ടാനുള്ള തയ്യാറെടുപ്പിലായതുകൊണ്ട് ഹൈപ്പർ മാർക്കറ്റിൽ മാത്രമേ കയറാൻ പറ്റിയുള്ളൂ. മറ്റുള്ള ഓഫറുകളും അതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കില്ല എന്ന് അറിയാമെങ്കിലും പറ്റിയാൽ ഒന്നുകൂടി വിസിറ്റ് ചെയ്ത് മറ്റുള്ള ഓഫറുകളെ പറ്റി അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. ലാലിനെയും കുഞ്ഞാപ്പൂനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം. ഓൽക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടാവും. അതേസമയം സഹസ്ര കോടീശ്വരനായ മിസ്റ്റർ യൂസഫ് അലി ഉള്ളത് പറഞ്ഞ് കച്ചവടം ചെയ്യുന്നതിന് പകരം ഇല്ലാത്ത തള്ളു തള്ളി ആൾക്കാരെ വിളിച്ചു വരുത്തി ഇങ്ങനെ പച്ചക്ക് പറ്റിച്ച് വിടുന്നേക്കാൾ നിങ്ങൾക്ക് നല്ലത് കട്ടപ്പാരെടുത്ത് കക്കാൻ ഇറങ്ങുന്നതാവുമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമോ വാ.
പോവാണ്.
അപ്പൊ എല്ലാ സാധനങ്ങളും പകുതി പൈസക്കാണ് ഇവിടെ കൊടുക്കാൻ പോണത്.
അതങ്ങനല്ല, അത് നിങ്ങൾക്കല്ല.
അന്റെ വാപ്പല്ലേ ഞാൻ.
അണ്ടിപ്പരിപ്പ് കോഴിമുട്ടി അരിയാണത്.